നമ്മൾ fishing വേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ന് തെരണ്ടിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. gig ചെയ്യാൻ പോവുകയാണ് നമ്മൾ. അത്യാവശ്യം കടലിൻ്റെ ഇതൊക്കെ മീനുള്ള സാഹചര്യമാണ്. നമ്മളിവിടെ ഒന്ന് gig ചെയ്ത് നോക്കാൻ പോവാണ്. ഈ തിര വന്ന് നമുക്ക് പറ്റേ തന്നെയാണ് മറിയണത്. അപ്പോൾ കൂടുതലായിട്ടും തെരണ്ടികൾ ഈ പറ്റേ തന്നെ ഉണ്ടാവും. അത്യാവശ്യം അധികം ലോങ് ഒന്നും അല്ല, അടുത്ത് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മളൊന്ന് gig ചെയ്ത് നോക്കാൻ പോവുകയാണ്. അടിയുണ്ടായില്ലെന്ന് നോക്കാൻ പോവുകയാണ്. ഇവിടെ ഈ ഏരിയ ഫുള്ളായിട്ട് നമ്മൾ gig ചെയ്യും ഏറ്റവും വരെ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടണ ഒരു സ്പോട്ടാണ് കേട്ടോ. അത് അത്യാവശ്യം തെരണ്ടിയൊക്കെ മിക്ക സീസണിലുള്ളൊരു സ്പോട്ടാണ്. എല്ലാ സീസണിലും തെരണ്ടിയുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. ഈ ഒരു സാഹചര്യത്തിൽ ഇത് പറ്റേ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന gig, ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന gig ആറ്റത്തിൻ്റെ ഒരു 40 ഗ്രാമിൻ്റെ ഒരു ജിഗാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നമ്മൾ അടിക്കുമ്പോൾ അടിത്തട്ടി തന്നെ പോകും കേട്ടോ. തെരണ്ടിക്കായിട്ട് പറ്റുന്നൊരു ജിഗാണ്. നല്ലൊരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൽ അത്യാവശ്യം റിസൾട്ടുള്ള ഒരു ജിഗാണ്. 40 ഗ്രാമാണ്. ഇതുണ്ട് മേളിൽ നമ്മൾ അഡീഷണൽ ത്രിബിൾ ഹുക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന് വരുമ്പോൾ നമുക്ക് ഈ വാങ്ങുമ്പോൾ ഒരു അസിസ്റ്റ് ഹുക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ ഇതിന്, ഈ ജിഗിന്. നമ്മൾ പിന്നെ അഡീഷണലി ഈ ത്രിബിൾ ഹുക്ക് കയറ്റുന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഹുക്കാണ് കേട്ടോ. നല്ല മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം പുതിയൊരു ഹുക്കാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ബ്ലാക്ക് റിവറാണ്. ഒരു 8-9 ഫീറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെയിൽ വരുന്നത് സെഡോണയാണ്, ഷിമാനോയുടെ സെഡോണ അതാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം സാൾട്ട് വാട്ടർ അല്ല, എന്നാലും നമ്മൾ അത്യാവശ്യം യൂസ് ചെയ്യുന്ന ഇവിടെയാണ്. കടപ്പള്ളിലൊക്കെ യൂസ് ചെയ്യാവുന്ന ഇതാണ്. രണ്ടുപേരും കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തിര നല്ല രീതിയിൽ തന്നെയാണ്, നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് തിര. ഈ പറ്റേ തന്നെ മറിയുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. ബൈറ്റിട്ട് നോക്കാൻ വേണ്ടി നമ്മൾ ചെമ്മീനും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കടലിൽ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഈ വെള്ള ടൈപ്പ് ചെമ്മീൻ വേണം യൂസ് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടത്തില്ല. ചിലവർ ഈ കായൽ ചെമ്മീൻ യൂസ് ചെയ്യും. ഇതുണ്ട്, ഇതുപോലത്തെ ചെമ്മീനായിരിക്കും. കടൽ ചെമ്മീൻ തന്നെ യൂസ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇവിടെ മീൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ കൂടുതലും. മറ്റേ കായൽ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ മീൻ അധികം ഉണ്ടാകത്തില്ല, റിസൾട്ട് കുറവായിരിക്കും. നമ്മളെപ്പോഴും മാക്സിമം കടൽ ചെമ്മീൻ തന്നെ യൂസ് ചെയ്യണം. എന്നാണ് കടൽ ചെമ്മീൻ. ഇതിന് അത്യാവശ്യം റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മറ്റേ കായൽ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മീൻ അധികം കിട്ടത്തില്ല. ഏറ്റവും കൂടുതലും നല്ലത് നമ്മുടെ ഈ കടൽ ചെമ്മീൻ യൂസ് ചെയ്യണം, എന്നാലേ റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. അതിപ്പോൾ നമ്മളൊരു 50 രൂപയ്ക്ക് മേടിച്ചതാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടും. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കരക്കോട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ണൊക്കെ കരക്കയറ്റി വെച്ചിരിക്കുകയാണ്. ടൈമൊക്കെ ആകുമ്പോൾ മണ്ണിനെല്ലാം കൊണ്ടുപോയ മണ്ണെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് വെക്കും. നേരത്തെ വരുമ്പോൾ അത്യാവശ്യം നല്ല കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കല്ലൊക്കെ മൂടി അത്യാവശ്യം മണ്ണായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു ടൈം കഴിയുമ്പോൾ ഈ മണ്ണ് തിരിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്യും. ഇത് ഇങ്ങനെ മണ്ണ് കൊണ്ടുപോയിട്ട് കണ്ട ഇല്ലാത്തൊരു അടിഭാഗം ഇല്ലാത്തൊരു മതിലാണ് കാണുന്നത്. അത് മണ്ണില്ലാണ്ട് നിൽക്കുകയാണ്, താഴത്ത് വെറുതെ നിൽക്കുകയാണ്. ഇതുപോലെ മണ്ണെടുത്തോണ്ട് പോകുന്നതാണ് കടൽ.